തൃശ്ശൂരിൽ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കായംകുളം സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിന് മികച്ച നേട്ടം. ബാൻഡ് മേളം, മാർഗംകളി, ഒപ്പന, ചവിട്ടുനാടകം, മലപ്പുലയാട്ടം, മോണോ ആക്ട് എന്നീ ഇനങ്ങളിലാണ് സ്കൂൾ മികവ് തെളിയിച്ചത്.
തൃശൂരിൽ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കായംകുളം സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിന് മികച്ച നേട്ടമാണ് ലഭിച്ചിരിക്കുന്നത്. ആറിനങ്ങളിലായി അറുപത് കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സ്കൂൾ എ ഗ്രേഡ് നേടി.
ദത്ത തത്തത്തത്തകദത്താഗ്രകുതിത്തൈതകതൈതൈത മഹിമയോടരിമകളെല്ലാം ചെയ്യും മനു വിവാദിത്തത്തകതത്തികുതത്താം തികിത തകതത്തികുതത്താം രഘുതിത്തത്താം രഘുതിന്തത്താം രഘുതിത്തത്താതിത്താതി മൃതത്തൈ ഇന്തേ ദത്ത തത്തത്തത്തകദത്താഗ്രകുതിത്തൈതകതൈതൈത.
സാരസപ്പൂവഴകെത്തിയ നാൾ, സാരിതരാഗം കുളിർച്ചുടും നാൾ. സാമോദം മക്കികൾ ആവേശം പൂണ്ടിടും മംഗല നാളിതിന്നേ, നാടാകെ ആഘോഷക്കോളുയർന്നേ.
മാർഗംകളി, ബാൻഡുമേളം, ഒപ്പന, ചവിട്ടുനാടകം, മലപ്പുലയാട്ടം, മോണോ ആക്ട് എന്നീ ഇനങ്ങളിലാണ് സ്കൂൾ ടീം മികച്ച പ്രകടനം കാഴ്ചവെച്ചത്.
എന്താ പരാതിയോ? ഹേയ്, എനിക്കൊരു പരാതിയില്ല. ഒരു പൊതുപ്രവർത്തകൻ ഇങ്ങനെ ആവരുത്. അത് ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവർ ശ്രദ്ധിക്കണമായിരുന്നു. അപ്പോൾ മാഡത്തിന് പരാതിയില്ലെന്നാണോ പറയുന്നത്? എന്തെങ്കിലും തെളിവുണ്ടോ? ഹേയ്, എന്റെ കയ്യിൽ ഒരു തെളിവുമില്ല. തെളിവുകളെല്ലാം നമുക്ക് അനുകൂലമാക്കാം. എങ്ങനെ? അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ മഹസ്ര എഴുതുമ്പോൾ ഈ സ്വർണ്ണ ഉരുപ്പടികളെല്ലാം ചെമ്പ് പാളികളെന്നാക്കണം.
അതുപോലെ തന്നെ ആറ് ഗ്രൂപ്പ് ഐറ്റംസ് ആയിരുന്നു ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എല്ലാവരും അതിന് ഒരുപോലെ പ്രയത്നിക്കുകയും അതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഇവിടുത്തെ എച്ച് എം ദീപ്തി സിസ്റ്ററിനും ഇതിനകത്ത് ഓരോ ഇൻചാർജ് ആയിട്ടുള്ള എല്ലാ ടീച്ചേഴ്സിനും ഞങ്ങളുടെ വക നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ പേരൻസും ടീച്ചേഴ്സും ഞങ്ങളുടെ എല്ലാവരും കൂട്ടുകാരുടെ വകയും പ്രാർത്ഥനയൊക്കെ കൊണ്ടാണ് ഞങ്ങൾക്ക്.
ചവിട്ടുനാടകവും മാർഗം കളിയും തുടർച്ചയായി മൂന്നാം തവണയാണ് സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാന തലത്തിൽ എച്ച് എസ് ജനറൽ വിഭാഗത്തിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് നേടി ഇരുപത്തിയൊൻപതാം സ്ഥാനം കരസ്ഥമാക്കി എന്നത് നേട്ടമാണ്. കായംകുളം ഉപജില്ലയ്ക്കും മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലയ്ക്കും ആലപ്പുഴ റവന്യൂ ജില്ലയ്ക്കും അഭിമാനമായി തീരാൻ കായംകുളം സെന്റ് മേരീസ് സ്കൂളിന് സാധിച്ചുവെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. മാനേജ്മെന്റിന്റെയും P T A, M P T A എന്നിവയുടെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കുട്ടികളുടെയും കൂട്ടായ പരിശ്രമമാണ് വിജയത്തിന് പിന്നിലെന്ന് സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ദീപ്തി പറഞ്ഞു.
ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമം കുട്ടികളുടെ ഭാഗത്തു നിന്നും അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കുട്ടികളെ സംസ്ഥാന തലത്തിൽ പങ്കെടുപ്പിച്ച് എ ഗ്രേഡ് കരസ്ഥമാക്കുവാനായിട്ട് നമ്മുടെ സ്കൂളിന് സാധിച്ചത്. കായംകുളം ഉപജില്ലയ്ക്കും മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലയ്ക്കും ആലപ്പുഴ ജില്ലയ്ക്കും നല്ലൊരു അഭിമാനകരമായ നേട്ടം കൊടുക്കുവാനായിട്ട് നമ്മുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. കുട്ടികളുടെ കഠിനമായ പരിശ്രമവും അതുപോലെ അധ്യാപകരുടെ ആത്മാർത്ഥമായ പരിശ്രമവും ചിട്ടയായ പ്രവർത്തനങ്ങളുമാണ് ഈ ഒരു വിജയത്തിലേക്ക് ഞങ്ങളെ എത്തിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ അഭിമാനമുണ്ട് കായംകുളം ഉപജില്ലയിൽ ഇപ്രകാരം ഒരു നേട്ടം കൈവരിക്കുവാനായിട്ട് സെന്റ് മേരീസിന് സാധിച്ചു എന്നുള്ളതിൽ സെന്റ് മേരീസ് കുടുംബം മുഴുവനായിട്ടും അഭിമാനിക്കുന്നു.
C D net news, Kayamkulam.